ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ രൂപപ്പെട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചതിന് പിന്നാലെ കരാറിന്റെ ഭാവിക്ക് തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് ഹമാസ് നേതൃത്വം പരസ്യമായി നിലപാട് കടുപ്പിച്ചു. ഗാസയിലെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ നിന്ന് ആയുധം വെച്ച് ഒഴിഞ്ഞു പോവില്ലെന്ന ഹമാസിന്റെ മുതിർന്ന നേതാവ് Mohammad Nazal റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചതോടെ സമാധാന ശ്രമങ്ങൾ വീണ്ടും അനിശ്ചിതത്വത്തിലായി. കരാർ നടപ്പാക്കുന്നതിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം ഹമാസിന്റെ നിരായുധീകരണമാണെന്ന് നാസൽ വ്യക്തമാക്കുന്നു. ഖത്തറിലെ ദോഹയിലിരുന്ന് വർഷങ്ങളായി ആഡംബര ജീവിതം നയിക്കുന്ന ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗമായ Mohammad Nazal ഗാസയുടെ ഭാവി ഭരണം സംബന്ധിച്ച ഹമാസിന്റെ നിലപാട് ആവർത്തിച്ചുറപ്പിച്ചു. ഗാസയിലെ സുരക്ഷ ഹമാസ് തന്നെ നോക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ഹമാസിന്റെ നിരായുധീകരണത്തിന് ഉറപ്പു നൽകിയിട്ടില്ലെന്നും കരാർ നടപ്പാക്കുമ്പോൾ ഇത് വലിയ വെല്ലുവിളിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി തങ്ങൾ അഞ്ചു വർഷം വെടിനിർത്തലിന് തയ്യാറാണ്. എന്നാൽ പലസ്തീൻ ജനതയ്ക്ക് അവരുടെ ദേശത്തിനുള്ള എല്ലാ ഉറപ്പുകളും ലഭിക്കണം. പലസ്തീൻ ജനതയ്ക്ക് പ്രതീക്ഷയുടെ ചക്രവാളമാണ് ഈ കരാറെന്നും നാസൽ അഭിപ്രായപ്പെട്ടു. യുദ്ധസമയത്ത് അങ്ങേയറ്റത്തെ നടപടികൾ എടുക്കേണ്ടി വരും, ക്രിമിനലുകൾക്കെതിരെ നടപടി തുടരും എന്ന നാസലിന്റെ വാദം അടുത്തിടെ ഗാസയിൽ ഹമാസ് എതിരാളികളെ തിരിച്ചു പിടിച്ച് കൂട്ടക്കൊല നടത്തുന്നു എന്ന ആരോപണങ്ങളോട് പ്രതികരിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഗാസയിലെ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിനുള്ള കരാറിൽ ഹമാസിന്റെ നിരായുധീകരണം ഒരു പ്രധാന വ്യവസ്ഥയാണ്. ഹമാസ് ആയുധം താഴെ വെച്ചാൽ അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനോ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനോ ഉള്ള അവസരം ഒരുക്കുമെന്നതും കരാറിലെ പ്രധാന കാര്യമാണ്. ഗാസ ഭാവിയിൽ എങ്ങനെ ഭരിക്കപ്പെടുമെന്നും ഹമാസ് എന്തു ചെയ്യണമെന്നുമുള്ള ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഈ സുപ്രധാന വ്യവസ്ഥയെ അട്ടിമറിക്കാൻ സാധ്യതയുള്ള വിശദീകരണവുമായി ഹമാസ് നേതാവ് രംഗത്തെത്തിയത്. ഇതിനോട് ശക്തമായി പ്രതികരിച്ച ഇസ്രായേൽ ഉദ്യോഗസ്ഥർ കരാർ നടപ്പാക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും ഹമാസ് ഇരുപതിന പദ്ധതി നടപ്പാക്കാൻ ബാധ്യസ്ഥരാണെന്നും വ്യക്തമാക്കി. ഹമാസ് ആയുധം താഴെ വെക്കണം, എങ്കിൽ, പക്ഷേ എന്നീ വാക്കുകൾ ഇവിടെ പ്രസക്തിയില്ല. സമയം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കരാർ പ്രകാരം ആദ്യഘട്ടത്തിൽ തന്നെ എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ അത് പൂർണ്ണമായി നടന്നിട്ടില്ല. കൂടാതെ മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുന്ന കാര്യത്തിലും കാലതാമസം നേരിടുന്നുണ്ട്. ഇസ്രായേലിന് ഭീഷണിയാകാത്ത വിധത്തിൽ ഗാസയിലെ രാഷ്ട്രീയ ഭരണം മാറണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാന ആവശ്യം. ഹമാസ് നേതാവ് നാസലും ഈ കാര്യത്തിലാണ് ആവശ്യകത നിലനിൽക്കുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആർക്ക് ആയുധം കൈമാറണമെന്നാണ് നിങ്ങൾ പറയുന്നത്? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നാസൽ ചോദിക്കുന്നു. മറ്റ് സായുധ പലസ്തീൻ ഗ്രൂപ്പുകളും ആയുധങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്നും ഇവരുടെ കാര്യത്തിലും ചർച്ച നടത്തേണ്ടതുണ്ടെന്നും ഹമാസ് നിലപാടെടുക്കുന്നു. ബന്ദികളുടെ ശരീരം കൈവശം വെക്കുന്നതിൽ താല്പര്യമില്ലാത്ത ഹമാസ് ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളിൽ ഒൻപതെണ്ണം കൈമാറിയതായും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ തുർക്കിയുടെയും അമേരിക്കയുടെയും സഹായം ആവശ്യമാണെന്നും നിലപാടെടുത്തു. ഹമാസ് നേതാവിന്റെ പ്രസ്താവനകൾ വന്നതോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കടുത്ത മുന്നറിയിപ്പുമായി രംഗത്തെത്തി.
ഗാസയിലേക്ക് പാലസ്തീൻ ജനത മടങ്ങിയതിന് പിന്നാലെ ആധിപത്യം നിലനിർത്തുന്നതിനായി എതിരാളികളെ ഹമാസ് പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് പ്രതികരിച്ചത്. സമാധാന കരാറിൽ ഈ വ്യവസ്ഥയില്ല. ഗാസയിലെ ജനങ്ങളെ കൊല്ലുന്നത് ഹമാസ് തുടർന്നാൽ ഗാസയിൽ കടന്ന് ഹമാസിനെ തീർത്തു കളയുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ല എന്നായിരുന്നു ട്രംപിന്റെ പോസ്റ്റ്. എങ്കിലും ഓവൽ ഓഫീസ് വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ട്രംപ് തന്റെ പ്രസ്താവനയിൽ വ്യക്തത വരുത്തി. യു എസ് സൈന്യം ഗാസയിൽ കടക്കുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അത് മറ്റാരെങ്കിലും ചെയ്യുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ബന്ദികളായിരിക്കെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൈമാറുന്നത് ഹമാസ് എത്രയും വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാണ് കരുതുന്നതെന്നും നന്നായി പെരുമാറിയാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അപ്പോൾ കാണാമെന്നും ട്രംപ് ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു. ഗാസയുടെ ഭാവി ഭരണത്തെക്കുറിച്ചും പുനർനിർമ്മാണത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ വഴിത്തിരിവിൽ എത്തി നിൽക്കുമ്പോഴാണ് ഹമാസ് നേതാവിന്റെ ഈ ആയുധം താഴെ വെക്കില്ല എന്ന പ്രഖ്യാപനം വരുന്നത്. ഇത് കരാറിനെ അട്ടിമറിക്കാനുള്ള ശ്രമമായി ഇസ്രായേലും യു എസും കാണുമ്പോൾ പലസ്തീൻ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള നിബന്ധനയായി ഹമാസ് ഇതിനെ ന്യായീകരിക്കുന്നു. ഈ തർക്കം നിലവിലെ വെടിനിർത്തലിന്റെ ഭാവിക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. അന്താരാഷ്ട്ര ഇടപെടലുകളിലൂടെ മാത്രമേ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താനും സാധിക്കൂ.